Karnataka യിലെ ബന്ദിപ്പൂർ വനത്തിൽ വിദേശികൾ സഞ്ചരിച്ച വാഹനത്തിന് നേരെ പാഞ്ഞെടുത്ത് കാട്ടാന. വാഹനം വേഗത്തിൽ ഓടിച്ചതോടെ കാട്ടാന പിൻവാങ്ങി. വിവരങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട്. സുർജിത്ത്, ഈ സഞ്ചാരികൾ സുരക്ഷിതരല്ലേ? ഏത് മേഖലയിലാണ് ഇത്തരത്തിൽ ഈ സംഭവം ഉണ്ടാകുന്നത്?
ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത് ബന്ദിപ്പൂർ വനമേഖലയിൽ നിന്നാണ്. ബന്ദിപ്പൂർ വനമേഖലയിൽ സഫാരി നടത്തുന്നുണ്ട്. അതിൽ വിദേശികളുമായി സഫാരിക്ക് പോയ വാഹനമാണ്. ആ വാഹനത്തിന്റെ തൊട്ട് അരികിലായി 3 കാട്ടാനകൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു കുട്ടി ഉൾപ്പെടെ 3 കാട്ടാനകൾ. ഇതിൽ ഒരു കാട്ടാനയാണ് ഈ വാഹനത്തിന് നേരെ പാഞ്ഞെടുത്തത്. ആ ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ സംഭവം ഉണ്ടായത് മിനിഞ്ഞാന്നാണ്. ഇതിലുണ്ടായിരുന്ന കാറിൽ, ഈ വാഹനത്തിലുണ്ടായിരുന്ന വിദേശികൾ തന്നെയാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. അവർ തന്നെയാണ് ഇത് പുറത്ത് വിട്ടതും. ശരിക്കും ആന തൊട്ട് അടുത്ത് വരെ എത്തി. അതിനുശേഷം ഈ വാഹനം വേഗത്തിൽ ഓടിച്ചു പോയതിനാൽ മാത്രമാണ് ആന പിന്നീട് പിൻവാങ്ങിയത്. നേരെ കാടിനകത്തേക്ക്, അതിന്റെ കാടിന്റെ ഒരു മറുഭാഗത്തേക്ക്, റോഡിന്റെ മറുഭാഗത്തേക്ക് അത് നടന്ന് നീങ്ങുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ ഒരു സംഭവം വളരെ അത്ഭുതകരമായ ഒരു രക്ഷപ്പെടൽ തന്നെയാണ്. ആന കീറിപ്പാഞ്ഞെടുത്തു, പക്ഷേ അത് പിന്നീട് പിൻവാങ്ങുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പ്രവിത.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.